ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു എളുപ്പ വഴിയിലുള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അയ്യയ്യേ ഇതെന്താ ഇതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇതൊരു 6-7 സബോള നന്നായിട്ട് വഴറ്റി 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 എടുത്താണ് കേട്ടോ. ആദ്യം സബോള വഴറ്റാൻ നേരത്തെ ഒന്നും ചേർത്തില്ല, വെറുതെ നമ്മൾ നമ്മുടെ ഉരുളിക്കകത്തേക്ക് ഇട്ട് ആദ്യം വഴറ്റി, എണ്ണയൊന്നും ഒഴിച്ചില്ല. എന്നിട്ട് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും ലേശം എണ്ണ ഒഴിച്ചു. പിന്നെ ഒന്നും കൂടെ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ലേശം ഉപ്പും കൂടെ, നമ്മൾ സാധാരണ സബോളയൊക്കെ വഴറ്റുമ്പോൾ ഉപ്പ് ചേർക്കത്തില്ലേ, അതുപോലെ ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇങ്ങനെ ഒരു ടിന്നിൻ്റെ അകത്തേക്കിട്ട് അടച്ച് വെച്ചേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇത് അവിടെ ഇരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ ആ ഒരു സമയത്ത് ഇതങ്ങ് എടുത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കടലക്കറിയോ കോഴിക്കറിയോ തീയലോ എന്തിൻ്റെയും കൂടി ഇടാം കേട്ടോ.
കടലക്കറിയോ തീയലോ.
ഇനി ഇത് സബോള മാത്രമല്ല, ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ കൊച്ചുള്ളി ഇങ്ങനെ വഴറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഈ തീയല സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് വീട്ടിലൊരു എളുപ്പ വഴിയിൽ നമുക്ക് ഉണ്ടാക്കാം. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് ഈ സബോളയും ചുമന്നുള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ മൂപ്പിച്ചെടുക്കാനാണ് ഏറ്റവും കൂടുതൽ താമസം വരുന്നത് കുക്കിങ്ങിൽ. അപ്പോൾ നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് നമ്മൾ കുറേ സബോളയോ അല്ലെങ്കിൽ ഉള്ളിയോ ഒക്കെ വേറെ വേറെ മാറ്റി മാറ്റി നമ്മളിങ്ങനെ വഴറ്റി നമ്മൾ ടിന്നിൻ്റെ അകത്തിട്ട് അടച്ച് ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ചാൽ ഉണ്ടല്ലോ അവിടെ ഇരുന്നോളും. നമുക്ക് എന്ത് കറി ഉണ്ടാക്കണമെങ്കിലും നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടിപ്പാണിത്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.